എക്സിബിഷൻ കാണാനാണ് ഞാൻ ഏറ്റവും അധികം എക്സൈറ്റഡ് ആയിട്ടുള്ളത്. തലങ്ങും വിലങ്ങും റോബോട്ട്സ് ആണ്. ആദ്യം തന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് ഒരു വലിയ ഡ്രോൺ ആണ്. ആക്ച്വലി അഗ്രികൾച്ചറൽ പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് അല്ലേ?
അതെ അതെ അഗ്രി ഫാർമേഴ്സിന് കുറച്ച് അഫോർഡബിൾ ആയിട്ട് സ്പ്രേയിങ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒരു ഏഴ് മിനിറ്റ് കൊണ്ട് നമുക്ക് വൺ ഏക്കർ കവർ ചെയ്യാൻ പറ്റും.
വാവ്, ഏഴ് മിനിറ്റ് കൊണ്ട് വൺ ഏക്കർ കവർ ചെയ്യാൻ പറ്റും.
അതെ.
റോബോട്ടിക്സിനെ കുറിച്ച് ഇത്രയും അറിവുള്ള ആൾക്കാരെ കുറിച്ച് നമ്മൾ കണ്ടുപഠിക്കുമ്പോൾ നമുക്ക് ഭാവിയിൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ കിട്ടും.
എനിക്ക് കുറെ കോണ്ടാക്ട്സ് കിട്ടി. ഓൾറെഡി ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും കമ്പനീസൊക്കെ ആയിട്ടാണ് കോണ്ടാക്ട്സ് കിട്ടിയത്.
Tara, hi Tara. So guys, that's Tara for you. ഒരു സർവീസ് റോബോ ആണ് താര. ഹായ് താര.
ഇത് എലിക്കുളം പഞ്ചായത്തില് ഫ്രണ്ട് ഓഫീസിൽ ലൈവ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം.
ആഹാ, ചെയ്തോണ്ടിരിക്കുന്നതാണ്. വാവോ, ശരിക്കും ഒരു റിസപ്ഷനിസ്റ്റിനെ ഒക്കെ പോലെ ഒരു ഫീലിംഗ് ആണ് കിട്ടുന്നത്.
ഈ പഞ്ചായത്തിൽ നിന്നും ബർത്ത് സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്, ഉടമസ്ഥാവകാശം കൈമാറൽ certificate, residential certificate, N O C certificate എന്നിവ ലഭിക്കുന്ന.
ആ ഓ, അങ്ങനെ ഒരു പഞ്ചായത്തിന് വേണ്ടതെല്ലാം തരും.